Indian super ലീഗിൽ നിന്ന് കേരളത്തിൻ്റെ കൊമ്പൻമാർ പടിയിറങ്ങുകയാണ്. I S L ചരിത്രത്തിൽ ഒരു സീസണിൽ ഇത്രയധികം പരിക്കുകൾ നേരിട്ട ഒരു ടീം വേറെ ഉണ്ടാവില്ല. സീസൺ തുടങ്ങുന്നതിന് തൊട്ടു മുമ്പായി വിദേശ സ്ട്രൈക്കർ ജോഷയ്ക്ക് പരിക്ക് പറ്റി, ആ സീസൺ നഷ്ടമായി. പിന്നീട് വിങ് ബാക്ക് ഐബാൻ പരിക്ക് മൂലം സീസൺ ഔട്ടാകുന്നു. ഡിഫൻഡർ ലെസ്കോവിച്ചിനും പരിക്ക് മൂലം ഒരുപാട് മത്സരങ്ങൾ നഷ്ടമാകുന്നു. ജിക്സണും പരിക്ക് മൂലം തുടക്കത്തിൽ ഒരുപാട് കളികൾ പുറത്തിരിക്കേണ്ടി വന്നു. ഇത്രയൊക്കെ പരിക്ക് പിടികൂടിയിട്ടും ബ്ലാസ്റ്റേഴ്സ് പോയിന്റ് ടേബിളിൽ ഒന്നാം സ്ഥാനത്ത് തുടർന്നിരുന്നു. അപ്പോഴാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ നെഞ്ച് തകർക്കുന്ന ആ സംഭവം ഉണ്ടാകുന്നത്. സൂപ്പർ താരം ലൂണയും പരിക്കിന് മുന്നിൽ കീഴടങ്ങുന്നു. പിന്നീട് അങ്ങോട്ട് ബ്ലാസ്റ്റേഴ്സിൻ്റെ ഓരോ പ്രകടനങ്ങളിലും ഈ പരിക്കുകൾ നിഴലിച്ചു നിന്നിരുന്നു. അതിനിടെ പതിയെ ഫോമിലേക്കെത്തിയ പെപ്രക്ക് സൂപ്പർ കപ്പിനിടെ ഉണ്ടായ പരിക്ക് മൂലം ശേഷിക്കുന്ന സീസൺ നഷ്ടമാവുകയും ചെയ്തു. പിന്നീട് പരിക്ക് വില്ലനായ നമ്മുടെ സ്വന്തം ഗോൾ കീപ്പർ സച്ചിനായിരുന്നു. ഷോൾഡർ ഇഞ്ചുറി മൂലം സച്ചിനും സീസൺ നഷ്ടമായി. പെപ്രക്ക് പകരം ടീമിനൊപ്പം ചേർന്ന ജസ്റ്റിനും പരിക്ക് പറ്റി മടങ്ങേണ്ടി വന്നു. ഇത്രയൊക്കെ പരിക്കുണ്ടായിട്ടും ഇവാൻ ആശാന്റെ കീഴിൽ തുടർച്ചയായ മൂന്നാം തവണയും പ്ലേ ഓഫിന് യോഗ്യത നേടിയെന്നത് ഒരു ചെറിയ കാര്യമല്ല. പ്ലേ ഓഫ് മത്സരത്തിൽ പരിക്ക് മാറി ലൂണ കളിക്കും എന്ന സന്തോഷ വാർത്തക്ക് അധികം ആയുസ്സുമുണ്ടായിരുന്നില്ല. ടീമിൻ്റെ നട്ടെല്ലായി കൂടെയുണ്ടായിരുന്ന ഡിമിക്ക് പരിക്ക് മൂലം പ്ലേ ഓഫ് മത്സരങ്ങൾ നഷ്ടമായി. ഇന്നലെ ഒഡീഷയ്ക്കെതിരെ ബ്ലാസ്റ്റേഴ്സ് തോൽക്കുന്നത് നോക്കി ദിമിത്രിയോസ് പുറത്തുണ്ടായിരുന്നു. ഇത്രയും പരിക്കുകൾ പറ്റിയ ഒരു ടീമിൽ നിന്നും വലിയ പ്രതീക്ഷകൾ ഇല്ലാതെ തന്നെയാണ് ഒട്ടുമിക്ക ബ്ലാസ്റ്റേഴ്സ് ആരാധകരും ഇന്നലെ മത്സരം കാണാനെത്തിയത്. ഐമനെയും ഫെദോറിനെയും മാറ്റിയതോടെ ബ്ലാസ്റ്റേഴ്സ് വീണ്ടും പുറകിലോട്ട് പോയി എന്ന് പറയാം. ലാറ പരിക്ക് പറ്റിപ്പോയതോടെ കാര്യങ്ങൾ കൂടുതൽ മോശമായി. പക്ഷേ ലീഡ് എടുത്തതിന് ശേഷം പ്രതിരോധത്തിലേക്ക് മാറിയതും വലിയ വിനയായി മാറി. ആക്രമണം തൊണ്ണൂറ് മിനിറ്റും തുടർന്നിരുന്നെങ്കിൽ ഒഡീഷയ്ക്ക് തിരിച്ചുവരവ് കുറച്ചുകൂടെ ബുദ്ധിമുട്ടായിരുന്നേനെ. അറ്റാക്കിംഗ് ഗെയിം തന്നെയാണ് ബ്ലാസ്റ്റേഴ്സിന് കൂടുതൽ ഇണങ്ങുന്നത് എന്നാണ് ആരാധകരും പറയുന്നത്. എന്തായാലും കൊമ്പന്മാരുടെ ഇത്തവണത്തെ I S L അവസാനിച്ചു. ഇനി അടുത്ത സീസണിലെ പ്രത്യാശകളുമായി കാത്തിരിക്കാം. റഫറിയുടെ ഭാഗത്ത് പലപ്പോഴും വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതിനെയൊക്കെ മറികടക്കുന്ന ടീമാണ് യഥാർത്ഥ ചാമ്പ്യൻസ്. keralablasters അടുത്ത സീസണിലും നൂറ് ശതമാനം നിലനിർത്തേണ്ട ഒരു താരമാണ് ഐമൻ. വരുന്ന സീസണുകളിൽ തീർച്ചയായും അയാൾക്ക് വിലയും കൂടും എന്നത് ഉറപ്പാണ്. അടുത്ത സീസണിൽ പല കളിക്കാരും മാറിയേക്കാം, ചിലരെ ടീം നിലനിർത്തിയേക്കാം. പക്ഷേ എക്കാലത്തും ബ്ലാസ്റ്റേഴ്സിൻ്റെ കൂടെ അവരുടെ സ്വന്തം മഞ്ഞപ്പട ഉണ്ടാകും. തോൽവിയിൽ അവർ വിമർശനങ്ങൾ ഉയർത്തും. അത് ഈ ടീമിനോടുള്ള സ്നേഹം കൊണ്ട് മാത്രമാണ്. അടുത്ത സീസണിലും വീണ്ടും സ്റ്റേഡിയങ്ങളിൽ മഞ്ഞക്കടൽ തീർക്കാൻ അവരുണ്ടാകും.